ഔലിയാക്കൾ ഇന്ന് ലോകത്തില്ലേ? ഉണ്ട്. എന്തുകൊണ്ടാണ് അവർ പുറകോട്ട് പോയത്? സ്വന്തം ആളുകൾ അവരെ കളിയാക്കും. കാരണം സ്വന്തം ആളുകൾ ഇത് നിഷേധിക്കാണ്. എൻ്റെ തലയെ കെട്ടിയ വലിയ സുന്നി നേതാവിന് തെളിവ് കൊണ്ട് ഏറ് കൂടലല്ലാതെ എന്തിന് കയ്യോടാ? ഈ കൊടുത്ത കോഴി തിന്ന് മുണുങ്ങിപ്പോകുക എന്നല്ലാതെ. അങ്ങനെ മുള്ള് പഴയ കാലത്ത് കൂക്കിച്ചു എന്ന് പറഞ്ഞാൽ അതൊക്കെ അലങ്കാരാണെന്നാണ് ഈ കള്ള ജാഹിലി പറയുന്നത്. അലങ്കാരാണെങ്കിൽ എന്തിനാ സമസ്ത ഉണ്ടാക്കി? മൊഹിദ്ദീൻമാല നിലനിർത്താൻ വേണ്ടി സമസ്ത ഉണ്ടാക്കി. അതിൻ്റെ റെക്കോർഡ് ആദ്യകാലത്തെ റെക്കോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, മൊഹിദ്ദീൻമാല റിഫായി മാല മോളത്തൊക്കെ നാട്ടിൽ നിലനിർത്തണം, അതിനാണ് സമസ്ത ഉണ്ടാക്കിയത്. ഇതൊരു അലങ്കാരപ്പാട്ടാണെങ്കിൽ ഈ അലങ്കാരപ്പാട്ട് എന്തൊക്കെ നാട്ടിലുണ്ട്? പക്ഷിപ്പാട്ടില്ലേ? പല അലങ്കാരപ്പാട്ടില്ലേ? ഇതൊക്കെ അലങ്കാര കാവ്യങ്ങളാണ് എന്നാണ് ഇപ്പോഴത്തെ പുതിയ സുന്നി നേതാക്കന്മാരിലെ വലിയ തലമക്കണ്ണം പ്രസംഗിക്കുന്നത്.
മമ്പുറത്ത് തങ്ങളാന്ന് എൻ്റെ ഓർമ്മ, എൻ്റെ ഓർമ്മയെന്ന് പറയാണ്. വല്യപ്പയോ വല്യമ്മയോ ആരോ പറഞ്ഞെന്ന കഥയാണ്. ഒരു മജ്‌ലിസിൽ ഭക്ഷണത്തിന് ഇരുന്നപ്പോൾ മീനില്ല. അപ്പോൾ മീൻ കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു മീൻ കിട്ടിയില്ല. അപ്പോൾ പറഞ്ഞു നാട്ടിൽ വെള്ളമല്ലേ, വെള്ളമുണ്ടെങ്കിൽ മീനുണ്ടാവൂലേ എന്ന് ചോദിച്ചു. ആര്? അമ്പർ തങ്ങൾ. തങ്ങളെ പറഞ്ഞു എൻ്റെ ഓർമ്മ. അപ്പം ആ കൂട്ടത്തിലൊരു കൊസറാക്കള്ളി ചോദിച്ചു, വെള്ളമുള്ളിടത്തൊക്കെ മീനുണ്ടാവുമോ ചോദിച്ചു. അവർ പറഞ്ഞു വെള്ളമുള്ളിടത്തൊക്കെ മീനുണ്ടാവുന്നു. അപ്പം പറഞ്ഞു എന്നാ തേങ്ങൻ്റെ ഉള്ളിൽ വെള്ളം മീൻ ഉണ്ടാവുമോ ചോദിച്ചു. തേങ്ങൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്നു. തേങ്ങ എടുത്ത് വെട്ടിക്കോറും. അങ്ങനെ തേങ്ങ എടുത്ത് വെട്ടിച്ചു. പരല് മീൻ പറഞ്ഞു കളിക്കുന്നുണ്ട്. എന്തിൻ്റെ ഉള്ളിൽ? ഇത് കമ്പ അതൊക്കെ ഓർക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. തേങ്ങൻ്റെ തേങ്ങ തേങ്ങ എടുത്ത് വെട്ടി വെട്ടിയപ്പോൾ പരൽമീൻ പാഞ്ഞ് കളിക്കാണ് എന്തിൻ്റെ ഉള്ളിൽ? ഇപ്പൊ തന്നെ കാൽക്കൽ വീണു. ഓൽക്കൊന്നും വിഷയമല്ല. അതവ നമുക്കത് തിരിയാത്തതുകൊണ്ടാണ്. വളരെ അതൊക്കെ വളരെ സത്യമാണ്. നമ്മൾ ഇന്ന് ഇതാണ് സത്യം, ദീനിൻ്റെ അടിസ്ഥാനം. ദീനിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇലാഹി ബന്ധ. ഇലാഹിന് നടക്കാത്തൊരു കാര്യമില്ല. അപ്പോൾ ഇലാഹിനോട് ബന്ധമുള്ളവർക്കും നടക്കാത്തൊരു കാര്യം ഉണ്ടാവില്ല. ഇന്നിപ്പോൾ അഹ്ലു സുന്ന എന്നത് അസ്തമിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സുന്നികളെല്ലാം വഹാബിയാണ്, സുന്നി മുസ്ലിമാരും വഹാബിയാണ്. എന്തുകൊണ്ട്? ഇപ്പൊ പറയുന്ന കേട്ട അങ്ങക്കൊരു വിഷമം തോന്നുന്നു, പക്ഷെ ഞാൻ സത്യം പറഞ്ഞുതരാം. ദീനിന്റെ സത്യത്തെ വെളിപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതാണ് ഒരു കാലത്ത് മുഅ്ജിസത്ത്, ഒരു കാലത്ത് കറാമത്ത്.
അത് മാറ്റിവെച്ചാൽ പിന്നെ തെളിവുകളാ. തെളിവുകൾ ഏത് മതത്തിനും ഒരു കണക്കാ, മതമില്ലാത്തവനും കണക്കാ. ദൈവസാമീപ്യമുള്ള വ്യക്തിയും അതില്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം, ദൈവസാമീപ്യമുള്ള വ്യക്തിക്ക് എന്തും നടക്കുന്നുള്ളതാണ്. തെളിവുകൾ ജനങ്ങൾ കേൾക്കുന്നതിനനുസരിച്ചിരിക്കും. അതായത് ഓഡിയൻസ് ആയിരം ആളുകൾ കൂടി വാദപ്രയോഗം നടത്തിയപ്പോൾ ചിലർക്ക് മറ്റൊരു വിജയിച്ചു എന്ന് മനസ്സിലായി, ചിലർ മറ്റൊരു വിജയിച്ചു എന്ന് മനസ്സിലായി. അപ്പൊ അവിടെ ഏത് കൂട്ടർക്കും അവരവരുടെ ഭാഗത്തെ സന്തോഷിപ്പിച്ച് ഓൽക്ക് മുസ്ലിം ഭാഗം വിളിച്ച് പോകാം. അതേസമയത്ത് മുഅ്ജിസത്ത് നടക്കൂല, മുഅ്ജിസത്ത് നടക്കൂല. അത്ഭുതങ്ങൾ കാണിക്കൽ നടക്കും, മുഅ്ജിസത്ത് നടക്കൂല. മുഅ്ജിസത്ത് ഏത് അത്ഭുതത്തെയും ജയിക്കും. അൽഖു മാ അൻതും ഇൽഖു, നിങ്ങൾക്ക് ഇടാനുള്ളത് നിങ്ങൾ ഇടൂ എന്ന് മൂസാ നബി പറയാണ് ആ ജനങ്ങൾ വന്നപ്പോ. ദീനിന്റെ ഒരു പ്രധാനപ്പെട്ട പാർട്ട് അതല്ലെങ്കിൽ പിന്നെ മൂസാ നബി അത് പറയാൻ പോണെന്തിനാ? പിന്നെ ഈ ഇടലും വർത്താനൊന്നുമില്ല, അങ്ങോട്ടോട്ട് ബാണെങ്കിൽ വാദപ്രതിവാദം നടത്താം. അങ്ങനെയല്ലേ മൂസാ നബി പറയേണ്ടത്? വാദപ്രതിവാദത്തിന് സജ്ജനായ ഹാറൂൻ നബി ഉണ്ട്. അഹി ഹാറൂൻ ഹു അഫ്സഹു മിന്നി, മണി മണിയെ വർത്താനം പറഞ്ഞാൽ ജയിക്കാൻ കഴിയില്ലായിരിക്കും, അത്ര ഉഷാറാണ് ആര്? ഹാറൂന്. എന്നാ വാദപ്രതിവാദം തുടങ്ങിക്കൂടെ? വാദപ്രതിവാദമൊന്നും വേണ്ട, നിങ്ങൾക്ക് ഇടാനുള്ള ഇടി. ഫലമ്മാ അൽഖൗ ഹിബാലഹും വഅസിയഹും,
അവരവരുടെ കയ്യിലുള്ള കയറും വടികളും ഇട്ടു. അപ്പോൾ അവരെന്ത് എന്ത് ചെയ്തു? അതൊക്കെ പാമ്പായി.
അപ്പോൾ മൂസാ നബി മൂസാ നബിന്റെ വടിയിട്ടു, അതിനോട് വിഴുങ്ങി. അപ്പൊ ഇതാണ് മുഅ്ജിസത്ത്. എന്താ മുഅ്ജിസത്ത്? അത് മറ്റുള്ളവരെ അശക്തരാക്കും.
അതിനാ മുഅ്ജിസത്ത് അറിയാം, അതിനാണ് കറാമത്ത് എന്ന് പറയാം. അത്ഭുതം കാട്ടാൻ ആർക്കും അറിയും, പക്ഷെ കറാമത്തിനെ ജയിക്കാൻ കഴിയില്ല. അത്ഭുതം കാട്ടാൻ ആർക്കും കഴിയും, മുഅ്ജിസത്തിനെ ജയിക്കാൻ കഴിയില്ല. അപ്പൊ വടിനെ പാമ്പാങ്ങാൻ ഇന്നൊരാൾക്ക് കഴിയില്ലേ? കഴിയും. പക്ഷെ കറാമത്തിന്റെ വടി അതിനെ വിഴുങ്ങും.
അപ്പൊ ഏത് കാലഘട്ടത്തിലും ദീന സത്യമാണ് എന്നതിന് തെളിവായി കൊടുക്കുന്നതാണ് എന്ത്? ഇത്തരം നിങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ ഇരുന്നാൽ മതി. ഇവിടെ നല്ല വളരെ പ്രധാനപ്പെട്ട
ഇന്ന് സുന്നികളിൽ നേതാക്കൾ, ഇപ്പൊ ഇവിടെ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി ഒക്കെ ആയിട്ട് നടക്കണ സമസ്ത, മറ്റത് മറിച്ച് ഇങ്ങനെ ഒരുപാടുണ്ടല്ലോ. ഈ ആളുകൾക്ക് ആർക്കാണ് ഇതിന് കഴിയുക? അപ്പൊ ദീനിന്റെ പ്രധാനപ്പെട്ട പാർട്ട് മരിച്ചു. ഇന്നിപ്പോൾ
നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട മൂല്യന്മാർ തന്നെ വാദിക്കുന്നത് എന്താ? പരിധിവിട്ട കറാമത്തുകൾ പറയരുത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയരുത് പറയുന്നത്? നമ്മൾ നേതാക്കൾക്ക് അതിന് കഴിയൂല.
നേരെ മറിച്ച് പണ്ടത്തെ ആളുകൾക്ക് എന്തും കറാമത്താ പറയാ. എന്തുകൊണ്ട്? അത്തരം കറാമത്തുകൾ കാണിക്കാൻ കഴിയുന്നവർ അവരെ കൂട്ടത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇന്നിപ്പോ നമ്മളൊരു കറാമത്ത് വാദിച്ചാൽ ചോദിക്കാം, എന്നാ നിങ്ങളെന്നാൽ ഇന്ന നേതാവ് കുറേ ഉണ്ടല്ലോ, നിങ്ങൾക്ക് വലിയ തലയെ കെട്ടി കൊണ്ടുനടക്കണം, എന്നാ ഒരാളതൊന്ന് കാണിക്കട്ടെ പറഞ്ഞാൽ എന്താ മറുപടി? അപ്പൊ ഷെയ്ഖ് അബ്ദുൽ ഖാദിറിനെ പോലത്തെ ആളുകൾ റളിയല്ലാഹു അൻഹു അവർ മരിച്ചുപോയി. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ മരിച്ചിട്ടുണ്ട്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ എന്നൊരാൾ ഇപ്പം ഇല്ല. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ നിലനിൽക്കുക ഷെയ്ഖ് അബ്ദുൽ ഖാദിറിന് സം പകരക്കാരനായ ഒരാൾ നിലനിൽക്കുമ്പോഴാണ്. ഇപ്പൊ സി എം ഉള്ള കാലത്തും അബ്ദുൽ ഖാദിർ ഉണ്ട്. ഇന്ന് അബ്ദുൽ ഖാദിർ റളിയല്ലാഹുവിൻ്റെ പുസ്തകം വായിക്കുന്നത് പോലും അലോരസമാണ് സുന്നികൾക്ക്. എന്തുകൊണ്ട്? അതൊക്കെ പഴയ കാലത്തെ കഥകളാണ്. ഇന്നത് കാണിക്കാൻ നമുക്ക് കഴിയാത്തതുകൊണ്ട് അതിനെ നമ്മൾ തന്നെ പറയാണ്. അതൊക്കെ വെറുതെ, അതൊക്കെ എന്താ പറയുക, എന്താ ഇപ്പോൾ ഒരാൾ പറഞ്ഞ്, എന്തോ ഒരു മൂല്യർ ഇപ്പോൾ അടുത്ത കാലത്ത് പറഞ്ഞു, ഒരു വലിയ സുന്നി ബാധിച്ച് നടന്നിരുന്ന ഒരു മൂല്യർ പറഞ്ഞു, അതൊക്കെ അലങ്കാര പ്രയോഗങ്ങൾ മാത്രമാണ്. കോഴിയുടെ മുള്ളോട് കൂവെന്ന് ചൊന്നാരെ കൂവാ കൂസാതെ കൂക്കി പറപ്പിച്ചു വിട്ടോവർ. ഇതൊരു അലങ്കാര പ്രയോഗമാണ്. ഒരു പ്രധാനപ്പെട്ട സുന്നി മൂല്യർ അടുത്ത ദിവസം പറഞ്ഞ വാക്കാ, അത് അലങ്കാര പ്രയോഗങ്ങളാണ്. എന്തുകൊണ്ട്? അവർക്ക് കോഴി തിന്നലേ നടക്കുള്ളൂ. മനസ്സിലായോ? ഈ മൂല്യന്മാരും തലക്കെട്ടന്മാരും എല്ലാം കൂടി നമ്മൾ വിളിച്ചു കൂട്ടിയാൽ ഓൽക്ക് ഏറി വന്നാൽ എന്ത് നടക്കും? നിങ്ങൾ കൊടുക്കണ എത്ര കോഴിയാണെങ്കിലും ഒരു തിന്നോളും, പക്ഷെ കൂസാതെ കൂക്കി പറപ്പിച്ച് വിടാൻ ഓൽക്ക് കഴിയില്ല. അപ്പൊ മൊഹിദ്ദീൻ മരിച്ചു. മൊഹിദ്ദീന്റെ ദീനെന്ന് ജീവിപ്പില്ല. തന്തിയും തറവാടുള്ള ആണുങ്ങളുണ്ടെങ്കിൽ മറുപടി പറയും. തന്തിയും തറവാടുള്ളവര്, തന്തി തറവ് ഉണ്ടായ പോരാ, ഉണ്ടെന്നൊരു ബോധവും വേണം, തന്തൻ്റെ പൊരുത്തവും വേണം, എന്നാ നടക്കും. ഞാൻ ഇപ്പൊ തന്തിയും തറവാടും ഇല്ല ഇല്ല എന്ന് പറയല്ല, തന്തിയും തറവാടും തന്തൻ്റെ പൊരുത്തവും ഉള്ളവർക്ക് ഇതൊക്കെ നടക്കും. ഇനി എന്താ അതൊന്നും നടക്കൂല. ഇന്ന് മനസ്സിലാണ്ട് പറഞ്ഞത്, ഞാൻ പറയുന്നത് ദീനിന്റെ വലിയൊരു ഭാഗം മരിച്ചു പോയിട്ടുണ്ട്. ഇനി ഹയാത്താവൂല എന്ന് എനിക്ക് വാദല്ല. മഹദീമാവിനെ പോലത്തെ ഒരാൾ വന്നാൽ ഹയാത്താവും. അതിൻ്റെ ഇടയിലുള്ള കാലത്ത് ഒക്കെ വഹാബിയായിരിക്കും. ഇന്നിപ്പോ വാ പണ്ട് കാലത്ത് അങ്ങനെയല്ല. പണ്ട് കാലത്ത് വഹാബി പറയുന്നതും സുന്നി പറയുന്നതും രണ്ടാണ്. സുന്നിക്ക് കൂടുതൽ വർത്താനം പറയേണ്ട ആവശ്യമില്ല. സുന്നിക്ക് കൂടുതൽ വർത്താനം പറയേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട്? കാട്ടിച്ചു കൊടുത്താൽ ഓമ അംഗീകരിക്കും, അല്ലെങ്കിൽ ആ ജനം മുഴുവൻ അംഗീകരിക്കും. അങ്ങനെ കാണിച്ചു കൊടുക്കും. തെളിവ് കൊണ്ട് ഏറൂടല്ലാത്ത വഹാബികൾ പണ്ട് ചെയ്ത തെളിവ് കൊണ്ട് ഏറൂടലാണ്. അതന്നെയാണ് ഇപ്പൊ ആരും ചെയ്യുന്നത്.
കോഴിയുടെ മുള്ളോട് കൂച്ചെന്ന് പിന്നെ കൂവെന്ന് ചൊന്നാലേ പറപ്പിച്ച് വിട്ടോ പറഞ്ഞാ അങ്ങനെ ഉണ്ടാവോ? അങ്ങനെ ഉണ്ടാവും, ഉണ്ടാവൂല, ഉണ്ടാവും. ഇതല്ലേ ഇപ്പൊ പറയാനുള്ളത്? അപ്പുറത്തെ സ്റ്റേജിൽ പറയുന്നത് ഉണ്ടാവൂല, അപ്പുറത്തെ സ്റ്റേജിൽ പറയണ എന്താ? ഉണ്ടാകും. ആയിക്കോട്ടെ, ഉണ്ടാകുമോ?
അപ്പോ കോഴികൾ കൊണ്ടുവരാൻ പറയാം, തിന്ന മുള്ളിനോട് പറയാം എണീറ്റ് പോ. ആ എണീറ്റ് പോവുകയും ചെയ്തു. ഇനി പട വാദപ്രതിവാദമുണ്ടോ? ജനങ്ങൾ എണീറ്റിട്ട് ഓൻ്റെ അണ്ണിക്ക് തല്ലൂര്. ആര്? മറ്റേ വാവിൻ്റെ നമുക്ക് ഞങ്ങളെ നേരം കളഞ്ഞ്.
ഇപ്പൊ ഒക്കാരാണ്? ഒക്കെ വാബിയാ, ഒക്കെ സുന്നി പേര്. ഓൽക്ക് തിന്നാൻ ഇതാണ് വയ്യ, മറ്റോൽക്ക് തിന്നാൻ അതാണ് വയ്യ. ഓൽക്ക് കറാമത്ത് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഓൽക്ക് തിന്നാൻ വയ്യായി, കറാമത്ത് ഇല്ല പറഞ്ഞാൽ മറ്റോൽക്ക് തിന്നാനും വയ്യായി. ഞാൻ പറഞ്ഞില്ല പണ്ട് എട്ടാണ് തെറാവി എന്ന് ഒരു കൂട്ടർ പറയും, ഇരുപതാം തെറാവി രണ്ടു കൂട്ടരും പറയും, രണ്ടു കൂട്ടരും തെറാവിനോവില്ല.
ഇവര് എട്ടാണ്, എട്ടും മൂന്നും പതിനൊന്നാണ് തിന്നു, മറ്റൊരു ഇരുപതും മൂന്നും ഇരുപത്തിമൂന്നാണ് തിന്നു. നടക്കേണ്ട തിന്നലാണല്ലോ എന്ന് ദീനിന്റെ വലിയ ഭാഗം ഇന്ന് നഷ്ടപ്പെട്ടു പോയി. അത് നഷ്ടപ്പെട്ടു. നമ്മൾ മോലിയേര് വന്നിറങ്ങുന്ന വണ്ടിൻ്റെ ചുർക്ക്, മോലിയേര് ഉദ്ഘാടനം ചെയ്ത പീടിയേൻ്റെ ചുർക്ക്, ഇന്നൊരു നേതാവിൻ്റെ മാത്രം പറയുന്നതാണ്. എന്തെന്നറിയ എന്താ പറയാ, നേരം വെളുത്താൽ മൂപ്പർക്ക് എത്ര ഉദ്ഘാടനങ്ങളാണ്. അപ്പം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്ന ദീനാണ് ഇപ്പൊ ഇത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആയത്തെ അഞ്ചായത്തിൽ കൊടുത്ത ഉടനെ തന്നെ നബി കുതിരപ്പുറത്താൻ കയറാണ്ട് പുറക്കന്നെ എവിടെയൊക്കെ തറക്കല്ലിടുക, ഒലക്കട തറക്കല്ലിടുക, എവിടെയൊക്കെ നിക്കായ്, എല്ലായിടത്തും നിക്കായത്, ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയും നബിക്ക് നിക്കായി തുണ പണിയാണ്. നബി എന്നെങ്കിലും ഒരു നിക്കായിന് വേണ്ടി കുതിരപ്പുറത്ത് പോയിട്ടുണ്ടോ? ഇന്നിപ്പം നേതാക്കന്മാർ ചെയ്യണ പണി തറക്കല്ലിടുക, നിക്കാഹ് നടത്തി കൊടുക്കുക. ഞാനാരും കുറ്റം പറയല്ല, കൊണല്ല എന്ന് പറയാണ്, ആ കുറ്റായി പോവുകയാണ്. ഇപ്പൊ ഇന്ന് നേതാക്കന്മാരുടെ മഹത്വം ജനങ്ങൾ പറയുന്ന എന്താ? നേരം വെളുത്താൽ മൂപ്പർക്ക് വൈകുന്നേരം ആകുമ്പോൾ ഇരുപത്തഞ്ച് സ്ഥലത്തെങ്കിലും തർക്കല്ലിടും.
ഇതിനാണോ മുഹമ്മദ് നബി വന്ന്?
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയെങ്കിലും തർക്കല്ലിട്ടീനോ? മൂപ്പർക്ക് എല്ലാ ദിവസവും ഒരു പത്ത് നിക്കായെങ്കിലും ഉണ്ടാവും. നബി എവിടെയെങ്കിലും നിക്കായിന് വേണ്ടി പോയിനോ? ഇതാണല്ലോ വലിയ മഹത്വം പറയണത്. കറാമത്ത് പറയാൻ നമുക്കോട്ട് കഴിയൂല, എന്നോട് കറാമത്തില്ല, നമ്മളതിലില്ല. ചിന്തിക്കണം, ദീനിന്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കറാമത്തിന്റെ ഏരിയയാണ്. അത് മുഅ്ജിസത്തിൽ പിന്നെ കറാമത്തിലേക്ക് മാറി.
ചന്ദ്രനെ പിളർത്തണമെന്ന് മുത്തുനബിയോട് പറഞ്ഞപ്പോ വാദപ്രതിവാദത്തിന് മെനക്കെട്ടില്ലല്ലോ. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനോട് നഹാവന്ദിലെ ജൂതന്മാർ വന്ന് പറഞ്ഞു, ഇത്രയേറെ യുദ്ധത്തിന് ആവശ്യമില്ല, ഞങ്ങൾ ഒരു വിഷം കൊണ്ടുവരും, ആ വിഷം വാസനിച്ചാൽ പോലും ആളുകൾ മരിക്കും. നിങ്ങൾ ദൈവത്തിന്റെ ആളാന്നല്ലേ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ആ വിഷം ഞങ്ങളെ മുന്നിൽ കുടിച്ചിട്ട് നിങ്ങൾക്കൊന്നും പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ മുസ്ലിമാകും. പിന്നെ വർത്താനല്ല. അതൊക്കെ മനുഷ്യന്മാരോട് പറയാൻ പറ്റുമോ? അതൊക്കെ നടക്കണ കാര്യമാണോ? കാലല്ലാഹു അസ്സ വജൽ ഇതൊന്നല്ല ആര് പറയണത്? ഖാലിദ് ബിൻ വലീദ് എന്നാ വിഷം കൊണ്ടുവരി. വിഷം കൊണ്ടുവന്നു, അവരെല്ലാവരും നിന്നു, കുപ്പിയാണ് തുറന്നു. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ആ ദിക്ർ ചൊല്ലി ഫഅക്കബ്ബഹു, വായിക്കണ കമഴ്ത്തി അത് കുടിച്ചു, ഒന്നും പറ്റിയില്ല. ഫആശ ബഅദഹാ ഇശ്രീന ആമൻ, പിന്നെ ഇരുപത് കൊല്ലം ജീവിച്ചു. പിന്നെ വഫാത്തായത് ഖാലിദ്. അതിന് വാദപ്രതിവാദമല്ല, അതാണ് കറാമത്ത്. ഇത് എക്കാലത്തും മുസ്ലിം പണ്ഡിതന്മാർക്ക് കഴിയണം. ഖാലിദ് ബിൻ വലീദ് സ്വഹാബികളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ മഹാനാണോ? അല്ല, കൂട്ടത്തിലൊരാളാണ്, ഒരു സാധാരണ നേതാവാണ്. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായ അവർക്കൊന്നും പ്രയാസമുള്ള കാര്യമല്ല. കാരണം അവരാരും ആരുമായി അവർക്ക് ബന്ധമുണ്ട്, അള്ളാഹുമായി ബന്ധമുണ്ട്. അള്ളാഹുമായി ബന്ധമുള്ള ആളുകൾക്ക് അത് പ്രശ്നമില്ല. നമുക്കിന്ന് അള്ളാഹുമായി ബന്ധമില്ല, പീഡിയയുമായിട്ടാണ് ബന്ധം, തുണിഷാപ്പേറ്റ് ബന്ധമുണ്ട്. നല്ല തലയെക്കെട്ട്, നല്ല തുണി, നല്ല നീളം കുപ്പായം, അത് തുണിഷാപ്പേറ്റ് ബന്ധമുള്ളവർക്ക് നടക്കുന്ന കാര്യമാണ്. നമുക്ക് അള്ളാഹുവിനോടല്ല ബന്ധം, തുണിഷാപ്പിനോടാണ്. ഇന്നൊരു തുണി കുപ്പായം, നാളെ ഒരു തുണി കുപ്പായം, ഒക്കെ അങ്ങനെയാണ്. നല്ല ഇരുപത്തഞ്ച് മീറ്റർ തലയെക്കെട്ട്, നീളം കുപ്പായം, കാറ്, വണ്ടി, കാറിൻ്റെ ഡ്രൈവർ, കാറ്, ഇതൊക്കെ തന്നെ നമ്മളൊക്കെ ദീനതാണ്. ഞാനടക്കം ഒക്കെ കണക്കാണ്.
നിങ്ങൾ ചിന്തിക്കണം. എന്നാലും സമൂഹത്തിൽ ഇതൊക്കെ ഉള്ള ആളുകൾ കുറച്ചെങ്കിലും ഉണ്ടാകണം. ഇപ്പോൾ അതില്ല. ഹക്കിനെ മനുഷ്യർ നിഷേധിക്കാൻ തുടങ്ങിയാൽ ഔലിയാക്കൾ പുറകോട്ട് പോകും. സ്വന്തം ആളുകളെ ഹക്കിനെ നിഷേധിക്കും, അപ്പോൾ ഔലിയാക്കൾ പുറകോട്ട് പോകും.
ഇങ്ങനത്തെ ആളുകൾ ഇന്നില്ലേ? ഉണ്ട്. പക്ഷെ അവർ പുറത്തു വന്നാൽ അവരെ സ്വന്തം ആളുകൾ കളിയാക്കും. ഞാൻ അതിലെങ്ങനെ പോരുന്ന സമയത്ത് കണ്ട രാഷ്ട്രീയക്കാരോ വഹാബികളോ എന്നെ കളിയാക്കണ ഒരു പുത്തിരിയല്ല. കാരണം ഓലിനെ കളിയാക്കിയാലേ ഓൽക്ക് കഴിയാത്തുള്ളൂ. ഇവിടെ കയറി എന്നിട്ട് എന്റെ ആളുകളായ നിങ്ങളെന്നെ എന്നെ കളിയാക്കുകയാണെങ്കിൽ ഔലിയാക്കൾ ഇന്ന് ലോകത്തില്ലേ? ഉണ്ട്. എന്തുകൊണ്ട് അവർ പുറകോട്ട് പോയത്? സ്വന്തം ആളുകൾ അവരെ കളിയാക്കും. കാരണം സ്വന്തം ആളുകൾ ഇത് നിഷേധിക്കാണ്.
എൻ്റെ തലയെ കെട്ടിയ വലിയ സുന്നി നേതാവിന് തെളിവ് കൊണ്ട് ഏറ് കൂടലല്ലാതെ എന്തിന് കയ്യൊടാ? ഇയ്യ കൊടുത്ത കോഴി തിന്ന് മുണുങ്ങി പോകുക എന്നല്ലാതെ. അങ്ങനെ മുള്ള് പഴയ കാലത്ത് കൂക്കിച്ചു എന്ന് പറഞ്ഞാൽ അതൊക്കെ അലങ്കാരാണെന്നാണ് ഈ കള്ള ജാഹിലി പറയുന്നത്. അലങ്കാരാണെങ്കിൽ അതിനെന്തിനാ സമസ്ത ഉണ്ടാക്കി? മൊഹിദ്ദീൻമാല നിലനിർത്താൻ വേണ്ടി സമസ്ത ഉണ്ടാക്കി. അതിൻ്റെ റെക്കോർഡിൽ, ആദ്യകാലത്തെ റെക്കോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, മൊഹിദ്ദീൻമാല റിഫായി മാല മോലത്തൊക്കെ നാട്ടിൽ നിലനിർത്തണം, അതിനാണ് സമസ്ത ഉണ്ടാക്കിയത്. ഇതൊരു അലങ്കാരപ്പാട്ടാണെങ്കിൽ ഈ അലങ്കാരപ്പാട്ട് എന്തൊക്കെ നാട്ടിലുണ്ട്? പക്ഷിപ്പാട്ടില്ലേ, പല അലങ്കാരപ്പാട്ടുമില്ലേ? ഇതൊക്കെ അലങ്കാര കാവ്യങ്ങളാണ് എന്നാണ് ഇപ്പോഴത്തെ പുതിയ സുന്നി നേതാക്കന്മാരിലെ വലിയ തലമക്കണ്ണം പ്രസംഗിക്കുന്നത്. അലങ്കാരപ്പാട്ടുകളാണ്. അലങ്കാരപ്പാട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാണ് ഈ നൂറ് കൊല്ലം വാദപ്രതിവാദം നടത്തി? നിങ്ങളിപ്പം നൂറാം വാർഷികം മുണുങ്ങാൻ ഒരുങ്ങാണല്ലോ. ഇത് അലങ്കാരപ്പാട്ടാണെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഈ സമസ്ത ഉണ്ടാക്കി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ?
നമ്മൾ പുറകോട്ട് പോയി കഴിഞ്ഞു. നമുക്ക് ദീനിനെ അറിയില്ല. മൊഹിദ്ദീൻ ഷേഖിനെ പോലും അറിയാത്തവർക്ക്,
മൊഹിദ്ദീൻ ഷേഖിന്റെ കറാമത്ത് പോലും അലങ്കാര എന്ന് പറയുന്നവർക്ക് എങ്ങനെ മുഹമ്മദ് മുസ്തഫാനെ അറിയാനാണ്? കാരണം ഇന്നല്ലാഹ യുസല്ലി അലൈഹി ഫകൈഫ യുസല്ലി മാദാ യുസല്ലി അലൈഹി. എന്തറിയാനാ നമുക്ക് റസൂലുള്ളാഹിനെ പറ്റി? മൊഹിദ്ദീൻ ഷേഖിനെ തീരാത്തവർക്ക് റസൂലുള്ളാഹിനെ തിരിയോ?
തന്നെ കൂടുതൽ വർത്താനം പറയണ്ട, ഞാൻ അവസാനിപ്പിക്കുകയാണ്.
വലഹു ഉംറുൻ തവീലുൻ ഖബ്ല തഖ്ദീരി സമാനി ഇന്നനി ഖബ്ല البرايا حبه شغل الجنان فهو أكلي وشرابي وهو ديني وجناني وهو أنسي وهو أنسي وهو كنزي وأميني وأماني. അള്ളാഹിൻ്റെ ഹബീബാര ഫഹുവ അക്ലി, അള്ളാഹിൻ്റെ ഹബീബാണ് എൻ്റെ ആഹാരം, വഹുവ ഷറാബി എൻ്റെ കുടിപ്പാനീയവും പുണ്യ റസൂലാണ്.
ഓ ദീനി, എൻ്റെ ദീനി മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനാനി, എൻ്റെ ആത്മാവും പുണ്യ റസൂലാണ്. ഓ ഉൻസി, എൻ്റെ നിർവൃതി പുണ്യ മുഹമ്മദാണ്. ഓ കൻസി, എൻ്റെ തീരാത്ത നിധിയും മുഹമ്മദാണ്. ഓ അമീനി, എൻ്റെ വിശ്വസ്തനായ എൻ്റെ വിശ്വസ്തനായ കളിത്തോഴൻ മുഹമ്മദാണ്. ഓ അമാനി, എൻ്റെ നിർഭയത്വവും മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കി നാളെ. ഒന്നും വിചാരിക്കരുത്, സമൂഹം ചിന്തിക്കാൻ വേണ്ടിയാണ്. ഞാൻ ഇവരെക്കാളൊന്നും വലിയ ആളല്ല, അവരെ പോലത്തെ ആളുമല്ല, ഒന്നുമല്ല. ഞാൻ ഇതിൻ്റെയൊക്കെ താഴെ താഴെ താഴെയുള്ള ആളാണ്. പക്ഷേ സമൂഹം നശിച്ചു എന്ന തിരിച്ചറിവ് സമൂഹത്തിനുണ്ടാകണമെന്ന് മാത്രമാണ് എനിക്കുള്ളത്.
ഖുർആൻ മുഅ്ജിസത്ത് പറഞ്ഞത് കൊണ്ട് വെട്ടാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് സുന്നികൾ കുടുങ്ങിയിട്ടുള്ളത്. ഒരു നബിയൊന്നല്ലല്ലോ, ഒരു നബിയാണോ? ഖാലല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബി അന ആതിക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്. വലിയ ഭാരമുള്ളൊരു സിംഹാസനം കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ദർബാറിലെത്തിക്കാമെന്ന് പറഞ്ഞ മനുഷ്യൻ ഇന്നിപ്പോൾ അത് ഖുർആനിലുള്ളതുകൊണ്ടല്ലേ ഇന്നിപ്പം അങ്ങനെ സംഭവിച്ചു. സി എം വിമാനം നിയന്ത്രിച്ചു എന്ന് പറയുന്നതിനേക്കാളൊക്കെ അത്ഭുതമല്ലേ ഇത്? വിമാനം ഏതായാലും മനുഷ്യന്മാരെ നിയന്ത്രിക്കണമല്ലോ. മനസ്സി നിങ്ങൾ ഇന്നത്തെ ഭാഷയിൽ ഇപ്പം നമ്മളിപ്പോൾ പറയുന്നത് ബുദ്ധി അംഗീകരിക്കാത്ത കാര്യം, ഇന്നത്തെ ബുദ്ധി അംഗീകരിക്കാത്ത ഒന്നും പറയണ്ട. ഇത് ബുദ്ധി അംഗീകരിക്കുമോ? ഇത് ഇതൊരു നബിയുടെ മുഅ്ജിസത്തല്ലല്ലോ, ഇത് വലിയ കറാമത്തല്ലേ. ഈ നൂറ് കൊല്ലം സമസ്ത പറഞ്ഞ് എല്ലാ സമസ്തയും അതിനല്ലേ പറഞ്ഞു. ഇതൊരു മനുഷ്യന്റെ കറാമത്താണ്. സുലൈമാൻ നബിയുടെ ദർബാർ സുലൈമാൻ നബിക്ക് അയ്യക്കും യഅ്തീനി ബി അർശിഹാ, ആ ബൽഖീന്റെ സിം ബൽഖീസിന്റെ നാട്ടിലേക്ക് ജെറൂസലേമിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തിലാണ് കിലോമീറ്റർ. അപ്പൊ അയ്യക്കും യഅ്തീനി ബി അർശിഹാ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ, അവരെല്ലാവരും ഇവിടെ എത്തുന്നതിന് മുമ്പ് ആർക്കാണ് അത് കൊണ്ടുവരാൻ കഴിയുക? ഖാല ഇഫ്രീത്തു മിനൽ ജിന്ന് പറഞ്ഞു, അന ആതീക ബിഹി ഖബ്ല ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക, ഈ സഭ പിരിയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ താങ്കൾ എണീക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം. ഖാല ഖാലല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ്, കിതാബിന്റെ വിജ്ഞാനമുള്ള ആൾ പറഞ്ഞു, അത് ആസഫ് ബിൻ ബർഖിയ എന്നാണ് അതിന്റെ വ്യാഖ്യാനത്തിലുണ്ട്. അന ആതീക ബിഹി, ഞാൻ കൊണ്ടുവരാം, ഖബ്ല അൻ യർതദ്ദ ഇലൈക തുർഫുക, കണ്ണ് ചിമ്മി തുറക്കുമ്പോൾ ഞാൻ കൊണ്ടുവരും. ഇതെങ്ങനെ ബുദ്ധി അംഗീകരിക്കുക? പിന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടില്ല, അതിനൊന്നും പിന്നെ അവിടെ നേരുണ്ടോ? കൊണ്ടുപോകാൻ കുറച്ച് നേരം വേണം, എന്നാ പിന്നെ കൊണ്ടുപോവാ. ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹു, പിന്നെ സുലൈമാൻ കാണുന്ന സുലൈമാന്റെ തൊട്ട് മുന്നിൽ ആ സിംഹാസനം. ഹാദാ ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബി, നിന്റെ റബ്ബ് ഓരോരുത്തർ കൊടുക്കുന്ന ഫദ്ലാണ് എന്ന് സുലൈമാൻ പറഞ്ഞു അലൈഹിസ്സലാം. ഇതെങ്ങനെ ഇന്നത്തെ സുന്നികൾ അംഗീകരിക്കുക? നിങ്ങൾ സി എം വിമാനം പറപ്പിച്ചടക്കട്ടെ, ഇത് പറയും. ഇതിപ്പോ നമുക്ക് ഖുർആനിന് വെട്ടാൻ വയ്യ, വെട്ടണ നമുക്ക് പെരുമ്പൂടിയ. പിന്നെ അത് വെട്ടാൻ വെട്ടേണ്ട ആവശ്യം വരൂല അങ്ങനത്തെ ഒരാൾ നമ്മളിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത്. ഇപ്പൊ സി എമ്മിൻ്റെ കാലത്ത് അങ്ങനത്തെ ഒരു വാദപ്രതി കണ്ട് എങ്ങനെ സി എം കൊണ്ടുവരും? അമേരിക്കയിലെ സിംഹാസനം ഒരു സെക്കൻഡ് കൊണ്ടുവരും. അപ്പോഴേ സി എം ആകൂ. അങ്ങനത്തെ സി എം നമുക്ക് വിശ്വാസമുള്ളൂ. സി എം ഔലിയാക്കന്മാരുടെ നേതാവുമല്ല, ലോകാകെ പഠിച്ചു പരിപാലിക്കുന്ന ആളൊന്നുമല്ല, ഒരു സാധാരണ വലിയാണ്, ഒരു കുത്തുബല്ല, ഒന്നുമല്ല, സാധാരണ വലിയ.
നിങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണല്ലോ, വലിയ ആളാണ്, ഒരു വലിയാണ്, വലിയ ആളാണ്, ചില പ്രത്യേകതകളുള്ള ഒരാളാണ്, അല്ലാതെ ഖുതുബുൽ അഖ്താബ് ഒന്നുമല്ല. അവർക്ക് തന്നെ നിസ്സാരാണ് ഇതൊക്കെ. അവർക്ക് അള്ളാഹു, അവർക്കാര അവരാരുടെ ആളാണ്? അള്ളാഹുവിൻ്റെ ആളാണ്. അവർക്ക് നടക്കാത്തൊരു കാര്യം ഉണ്ടാവില്ല. കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഞാൻ ആ സിംഹാസനം കൊണ്ടുവരും എന്ന് പറഞ്ഞല്ലോ ആസഫ് റളിയല്ലാഹു അൻഹു. അങ്ങനല്ലേ സുന്നികൾ ഇതുവരെ പ്രസംഗിച്ച്? പിന്നെ സുലൈമാൻ നബി നോക്കുമ്പോൾ കണ്ണിന്റെ മുന്നിൽ സിംഹാസനം ഉണ്ടെന്നല്ലേ ഈ നൂറ് കൊല്ലം സമസ്ത ഉണ്ടാക്കി സുന്നികൾ പ്രസംഗിച്ച്? പണ്ടുള്ള ആലിമ്യങ്ങൾ വേറെയും എല്ലാവരും അതല്ലേ പ്രസംഗിച്ച്? ഇപ്പൊ നമ്മൾ പുറകോട്ട് പോയാൽ നമ്മളെ കയ്യിൽ ദീനിന്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെട്ടു എന്നല്ലേ അതിൻ്റെ അർത്ഥം? നമ്മളെ കയ്യിൽ ഖുർആന്റെ ദീൻ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഖുർആന്റെ ദീൻ ഉണ്ടെങ്കിൽ അതൊക്കെ നിസ്സാര. ഖുർആന്റെ ദീൻ ഒരാളെ കയ്യിലുണ്ടെങ്കിൽ അയാൾക്ക് ബന്ധമുണ്ടാവും ആരുമായി? അള്ളാഹുമായി. പിന്നെ അയാൾക്ക് നടക്കാത്തൊരു കാര്യം ഉണ്ടാവില്ല. ഞാനിവിടെ കേരളത്തിൽ പലവട്ടം പ്രസംഗിച്ചിട്ടുണ്ട്. ഒരു വിമാനം പറക്കണമെങ്കിൽ മഹദി വന്നാൽ മഹദി വിചാരിക്കേണ്ടി വരും, ഇനി നടക്കൂല. ഒരു കമ്പ്യൂട്ടർ വർക്ക് ചെയ്യണമെങ്കിൽ മഹദി വിചാരിക്കണം, അല്ലെങ്കിൽ നടക്കൂല, നടക്കൂല. അത് സ്വാഹിബുൽ വഖ്ത, സ്വാഹിബുൽ വഖ്ത് വിചാരിക്കാതെ ഒന്നും നടക്കൂല, ഒന്നും നടക്കൂല. അതെന്ത്? അള്ളാഹിന്റെ പ്രതിനിധിയാണ്. നമ്മൾ പ്രതിനിധിയാകാനല്ലേ നമ്മൾ പറഞ്ഞേ പറഞ്ഞയച്ചത്? അള്ളാഹുവിൻ്റെ പ്രതിനിധിയാക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞു. മുഖ്യമന്ത്രി വിചാരിക്കുകയാണെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിയമസഭ തൽക്കാലം എന്ന് പോയിക്കോളി, നാളെ തീരുമാനം ഞാൻ സൗകര്യം ഉണ്ടെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞാൽ പറയാൻ അയാൾക്ക് അധികാരമുണ്ടല്ലോ. അതുകൊണ്ടല്ലേ അയാൾ ആരായത്? പിറ്റേ നിങ്ങൾക്ക് സമരം മുഖ്യമന്ത്രി നിയമസഭ സ്ക്വയറിന്റെ പുറത്തുനിന്ന് നിങ്ങൾക്ക് സമരം ചെയ്യാം. ഏകാധിപത്യം കാണിച്ചു മുഖ്യമന്ത്രി, നിയമസഭ പിരിച്ചുവിട്ടു അങ്ങനൊക്കെ പറയാം. പക്ഷെ അയാൾക്ക് അധികാരമുണ്ടല്ലോ. നിങ്ങളെല്ലാവരും സമരം ചെയ്തുകൊണ്ട് അയാൾ തുടങ്ങിക്കോളുന്നുണ്ടോ? തൽക്കാലം രണ്ടാഴ്ച ഒന്നുമില്ല, എനിക്കൊരു കാച്ചിപ്പനി ഉണ്ടാവും, ഒക്കെ കഴിഞ്ഞിട്ട് നിയമസഭ തുടങ്ങുള്ളൂ എന്ന് പറയാനുള്ള അധികാരം അയാൾക്കില്ലേ? അയാളാരാ? മുഖ്യമന്ത്രിയില്ലേ?
ഈ എം എൽ എനെ പോലെ തന്നെയാണ് അയാൾക്കും അധികാരമുള്ളെങ്കിൽ അയാൾ എങ്ങനെ മുഖ്യമന്ത്രിയാകുക? ഇന്നി ജായിലും ഫിൽ അർളി ഖലീഫ. ഭൂമിയിലെ ഈ ജാതി സാധനങ്ങൾക്കൊക്കെയുള്ള കഴിവേ മനുഷ്യനുള്ളെങ്കിൽ മനുഷ്യൻ എങ്ങനെയാണോ ഖലീഫയാകുക? മനുഷ്യൻ ഇവിടെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയും പ്രസിഡന്റുമായി വന്നല്ലേ? ഒരു എം എൽ എക്ക് പള്ളിയിലൊരു വേദന. അപ്പൊ മുഖ്യമന്ത്രിനോട് പോയി പറഞ്ഞു, എനിക്ക് വയറ്റിന്ന് പോയിട്ട് നിൽക്കണില്ല, ലൂസ് മോഷനാണ്, ഇനിയിപ്പോ എന്താ കാട്ടുക? അപ്പൊ മുഖ്യമന്ത്രിയും പറയാ, എന്ത്
എനിക്കുണ്ട്, ഇന്ന് രാവിലെ വന്ന മുതലേ എനിക്കും പള്ളവേദന ഉണ്ട്, പക്ഷേ എനിക്കിപ്പോ എന്താ പറയാൻ പറ്റില്ലേ? അധികാരപ്പം നമുക്ക് എല്ലാവർക്കും ഒരുപോലെയല്ലേ?
എങ്കിൽ ഇയാളെങ്ങനെ മുഖ്യമന്ത്രിയാകാം? മുഖ്യമന്ത്രിക്ക് എന്ത് പറയാ? കാരണമില്ലാത്ത കാരണത്താൽ ഇന്ന് നമ്മൾ മുഖ്യ നിയമസഭ പിരിച്ചുവിട്ടിരിക്കുന്നു. ഇനി ഒരു അറിയിപ്പ് വരെ നിയമസഭ ഉണ്ടാവുന്നതല്ല. അപ്പോൾ രണ്ട് എല്ലാവരും കൂടി പോയി നിയമസഭൻ്റെ അപ്പുറത്തെ ക്യാൻറ്റീനിൽ പോയാണ്ട് ചായയും പടിയും തിന്നുന്ന സമയത്ത് എം എൽ എമാരും മന്ത്രിമാരും തമ്മിൽ തമ്മിൽ നമ്മുടെ സ്റ്റാലിൻ്റെ ഭരണ. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരും പറയും, കോൺഗ്രസ്സുകാരും പറയും, പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ അങ്ങനെയാണ്. എന്നാൽ പിരിച്ചുവിട്ടാനുള്ള അധികാരം അയാൾക്കുണ്ട്, അയാൾ പിരിച്ചു വിട്ടുകയും ചെയ്തു. അപ്പോഴല്ലേ അയാൾ നേതാവാകുക. ഈ നാട്ടിലെ ഈ കാണുന്ന സത് വസ്തുക്കൾക്കുള്ള അതേ കഴിവും അധികാരവും മനുഷ്യനും അത്രേ ഉള്ളൂ എങ്കിൽ, യഥാർത്ഥ മനുഷ്യനും അത്രേ ഉള്ളൂ എങ്കിൽ ആ മനുഷ്യൻ എങ്ങനെ ചങ്ങായി ഖലീഫയാവുക? പിന്നെ ഇവിടെ ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അയുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കല്ലന്നാം. മൃഗങ്ങളെ പോലത്തെ മനുഷ്യന്മാരുണ്ട്, അവർക്ക് കഴിവുണ്ടാവില്ല. അവർ ഉലൈക കല്ലന്നാമി ബൽഹും, അതല്ല അവർ മൃഗത്തിനുള്ള കഴിവ് അവർക്ക് ഉണ്ടാവില്ല. അപ്പൊ ഒരു കൂട്ടർക്ക് കഴിവുണ്ടല്ലോ, അവർ ഖലീഫല്ലേ. ഖലീഫക്ക് ഇല്ലാത്ത അതാണ് ഖുർആന്റെ കാര്യം. അള്ളാഹുമായി നിങ്ങൾക്ക് ബന്ധമുണ്ടാവുക, അപ്പോൾ നിങ്ങൾക്ക് നടക്കാത്തൊരു കാര്യം ഇല്ല. എൻ്റെ വല്യമ്മ പറഞ്ഞതുപോലെ തേങ്ങൻ്റെ ഉള്ളിലും പരൽമീനെ കാണിച്ചു കൊടുക്കുക. എൻ്റെ ഉസ്താദ് പറഞ്ഞതുപോലെ ഒമ്പത് മണിക്കാണ് മാസം കാണിച്ചു കൊടുത്തത്. ആര്? ഉമർ ഖാദി. ഉമർ ഖാദിക്ക് ഉറപ്പാണ്, പക്ഷെ മറ്റുള്ളൊരു പ്രശ്നം ഉണ്ടാക്കി. അപ്പം കടപ്പുറത്ത് കൊണ്ടാണ് നോയിക്കാളി പറഞ്ഞു. അപ്പം രാത്രി ഏശയൊക്കെ കഴിഞ്ഞു. ഏശ കഴിഞ്ഞാൽ ഇലാലുക്കോ? അത് ഇലാലുക്കും. എന്തുകൊണ്ട്? അത് ഇത് അള്ളാഹു തആല വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീറാണ്. അള്ളാഹിൻ്റെ അടിമയെ വഷളാക്കൂല. മാലിക്കുൽ മുൽക്കായ റബ്ബാണ്. മാലിക്കുൽ മുൽക്കടു തൂത്തിൽ മുൽക്ക മന്തശാ, അവിടെ കൊടുക്കും. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി, അതാണ് റബ്ബ്. ആ കഴിവാണ് ഇന്ന് സുന്നിയെ നഷ്ടപ്പെട്ട്. അപ്പോൾ ഫലത്തിൽ സുന്നിയും വഹാബിയും തമ്മിൽ ഇപ്പോൾ വ്യത്യാസം ഇല്ല. വഹാബികളും കൂടി തലയെ കെട്ടി തുടങ്ങിയാൽ കഴിഞ്ഞു. ഇപ്പം തന്നെ പണ്ട് തൊപ്പിടലൊന്നുമില്ല ഇനി വഹാബികൾ. ഇപ്പൊ വഹാബികൾ തൊപ്പി തുടങ്ങി. അടുത്തവർ എന്തൊക്കെ കയറും? ഏ ആ തലക്കെട്ടിലേക്ക് കയറും. അടുത്ത വഹാബികൾ, വഹാബികൾക്ക് അന്തം കുറവായതുകൊണ്ട് ഇനി എപ്പോഴും ഒരു തലക്കെട്ട് തുടങ്ങും. തലി കെട്ടിയാൽ കഴിഞ്ഞു. വഹാബികൾ തലി കെട്ടിയാൽ സുന്നികൾ ആട്ടപ്പോരും. ആ സത്യം ഞാൻ പറഞ്ഞു, ജനങ്ങൾക്ക് ഈ തലി കെട്ടിയവരും തലി കെട്ടാത്തവരും ജനങ്ങൾക്കൊരു വ്യത്യാസമുണ്ട് ഇപ്പോഴും. അതിന് വഹാബികളും തലി കെട്ടി, കാരണം ഇവരെ കയ്യിലിപ്പോൾ ഈ കളകളകള എന്നുള്ള ഈ കളകളേ ഉള്ളൂ, കറാമത്ത് ഇവരെ കയ്യിലില്ല. വഹാബികളും പണ്ടെന്നെ കളകളൻ്റെ ആളുകളാണ്. അപ്പൊ രണ്ട് കളകളകളാവും. ആകെ വ്യത്യാസം തലിക്കെട്ടാണ്. തലിക്കെട്ട് വഹാബികൾ തുടങ്ങിയാലോ കഴിഞ്ഞു ചെയ്യും.
വഹാബികൾ തലയിൽ കെട്ടുന്നതിനെ തൊട്ട് അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനെ ദ്വാരക്കി. വഹാബികൾ തലയിൽ കെട്ടിയാൽ സുന്നിന്റെ ആട്ടപ്പെടൂരും. കാരണം സുന്നികളെ മതം ഇപ്പോൾ വഹാബി മതമാണ്. അതിനർത്ഥം അള്ളാഹ് ഔലിയാക്കന്മാരില്ല എന്നല്ല. സ്വന്തം ആളുകൾ തന്നെ മഹാന്മാരെ നിഷേധിച്ചപ്പോൾ മഹാന്മാർ ആട്ട് പുറകോട്ട് പോയി. ഇനി അവരാൾ വന്നാൽ അവരോട് വരും. അവരാൾ ഇമാം മഹദിയാണ് റളിയല്ലാഹു അൻഹു. അതിന് മുമ്പ് വരൂല എന്നല്ല, നിലവിൽ വരൂല. നമ്മളെ കാത്ത് രക്ഷിക്കും. ബാക്കി നാളത്തെ അടുത്ത ക്ലാസ്സിൽ റബ്ബന, ശനിയാഴ്ച ക്ലാസ് ഉണ്ടാവും. റബ്ബന അലൈക തവക്കൽന വഇലൈക അനബ്ന വഇലൈകൽ മസീർ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ വലാ ഹൗല വലാ ഖുവത.